Pongal Makarasankranti വേളയിൽ തെലുങ്കിൽ നിന്നും അപ്രതീക്ഷിത ഹിറ്റാണ് ഉണ്ടായിരിക്കുന്നത്. ഈ വർഷത്തിലെ ആദ്യത്തെ പാൻ ഇന്ത്യൻ ഹിറ്റ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ചിത്രം കൂടി വന്നിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരികയാണ്. പ്രശാന്ത് വർമ്മയുടെ തേജ സജ്ജ നായകനായ മിത്തോളജി സൂപ്പർ ഹീറോ ചിത്രം ഹനുമാൻ ബോക്സ് ഓഫീസിൽ സ്വപ്നതുല്യമായ മുന്നേറ്റം നടത്തുന്നു എന്നതാണ് വിവരങ്ങൾ. ഈ ഹനുമാന്റെ ഹിറ്റ് കാണുമ്പോൾ മലൈക്കോട്ടെ വാലിബനും ഇത് സാധിച്ചേക്കാം എന്ന രീതിയിലുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. റിലീജിയനുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ കഥ പറഞ്ഞു പോകുന്ന മിത്തോളജിക്കൽ ഫാന്റസി ത്രില്ലറുകൾ ഇന്ത്യൻ സിനിമാ ലോകത്ത് വലിയ രീതിയിലുള്ള അത്ഭുതങ്ങൾ കാണിക്കുമ്പോഴാണ് മലൈക്കോട്ടെ വാലിബനും ആ കാറ്റഗറിയിൽ വെച്ചുകൊണ്ട് തന്നെ വലിയ രീതിയിൽ പ്രേക്ഷകർ ചർച്ച ചെയ്തത്. എന്തായാലും അതൊരു ഭാഗത്തേക്കുമ്പോൾ ഹനുമാൻ എന്ന ചിത്രം വലിയ രീതിയിലുള്ള പ്രേക്ഷക പിന്തുണയാണ് ലഭിക്കുന്നത്. ആദ്യ ദിനത്തിൽ പിന്നിലായിരുന്നുവെങ്കിലും നാലാം ദിനത്തിൽ എത്തുമ്പോൾ ചിത്രത്തെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു എന്ന കണക്കുകൾ പുറത്തു വന്നത്. മൺഡേ ടെസ്റ്റിൽ മറ്റെല്ലാ സിനിമകളെയും പിന്തള്ളി ഹനുമാൻ കരുത്തറിയിക്കുകയും ചെയ്തു. ഹനുമാൻ ഒരു പാൻ ഇന്ത്യൻ ചിത്രമായിട്ടായിരുന്നു പ്രദർശനത്തിന് എത്തിയത്. ഹനുമാന്റെ ഹിന്ദി പതിപ്പിന്റെ ആകെ കളക്ഷൻ റെക്കോർഡുകൾ ഇട്ടിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. ഹിന്ദിയിൽ മാത്രമായി ഹനുമാൻ ആദ്യ ആഴ്ച റെക്കോർഡ് നേടി എന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹനുമാന്റെ ഹിന്ദി പതിപ്പിന്റെ ആകെ കളക്ഷൻ റെക്കോർഡ് ഇട്ടിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. ഹിന്ദി മാത്രമായി ഹനുമാൻ ആദ്യ ആഴ്ച റെക്കോർഡ് നേടി എന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തത്. വെള്ളിയാഴ്ച 8.05 കോടി രൂപ കളക്ഷൻ നേടിയ ചിത്രം പിന്നീട് ബോക്സ് ഓഫീസ് കളക്ഷനിൽ അത്ഭുതകരമായ നേട്ടമാണ് സ്വന്തമാക്കിയത്. ശനിയാഴ്ച 12.45 കോടിയും ഞായറാഴ്ച 16 കോടിയും നേടി. കൂടാതെ തിങ്കളാഴ്ച ബോക്സ് ഓഫീസിൽ 14.50 കോടി രൂപ കളക്ഷൻ നേടി തിങ്കളാഴ്ചത്തെ ടെസ്റ്റ് പാസ്സായി എന്നാണ് വിവരം. ഇതോടെ ഹനുമാൻ 115.31 കോടിയാണ് നേടിയിരിക്കുന്നത്. അത്രയ്ക്ക് വലിയ കളക്ഷൻ സ്വന്തമാക്കി ഹനുമാൻ. ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോഴാണ് ഹനുമാന്റെ തരംഗം ഇങ്ങ് കേരളത്തിലും എത്തിയിരിക്കുന്നത്. ചെറിയ ബജറ്റിൽ ഒരുങ്ങിയതായിരുന്നു ഹനുമാൻ. ഹനുമാന്റെ ആകെ ബജറ്റ് 50 കോടി മാത്രമാണ് എന്നായിരുന്നു റിപ്പോർട്ട്. ആഗോളതലത്തിൽ ഹനുമാൻ ആകെ 100 കോടി നേടിയെന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ ഇപ്പോൾ എത്തുന്നത്. കേരളത്തിൽ വെറും 40 തിയേറ്ററുകളിൽ മാത്രം റിലീസ് ചെയ്ത ചിത്രം വൻ സ്വീകരണം ലഭിക്കുന്ന സാഹചര്യത്തിൽ വെള്ളിയാഴ്ച മുതൽ 100 സെന്ററുകളിൽ കാണാൻ കഴിയും. മുതിർന്നവർക്കും കുട്ടികൾക്കും ഹനുമാൻ ആസ്വദിക്കാനുള്ള തരത്തിലാണ് ഒരുക്കിയത്. ഹനുമാൻ പ്രശാന്ത് വർമ്മയാണ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്തത്. തേജ സജ്ജ നായകനായി എത്തിയ സിനിമയാണ് ഹനുമാൻ. തെലുങ്ക്, ഹിന്ദി, മലയാളം, തമിഴ് തുടങ്ങിയ ഭാഷകളിലേക്ക് പുറമെ Kannada, Marathi, Spanish, Korean, Chinese, Japanese, English എന്നിവയിലുമായി ജനുവരി 12-നാണ് റിലീസ് ചെയ്തത്. ഇതേ രീതിയിലാണ് മലൈക്കോട്ടെ വാലിബന്റെ വരവ് എങ്കിൽ ഇന്ത്യ മുഴുവൻ ശ്രദ്ധിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്നും അതിനൊപ്പം തന്നെ വലിയ കളക്ഷൻ സൃഷ്ടിക്കാൻ സാധിക്കുമെന്നും ചില പ്രേക്ഷകർ ചർച്ച ചെയ്യുകയാണ്. മിത്തോളജിക്കൽ ത്രില്ലർ ഫാന്റസി ഗണത്തിൽ വരുന്ന ചിത്രങ്ങൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന രീതിയിലേക്കാണ് മലൈക്കോട്ടെ വാലിബനെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ മിക്ക സ്ഥലത്തും സ്വീകരിക്കാനുള്ള സാധ്യത കൂടുന്നു എന്ന് പറയുമ്പോൾ എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം എന്നാണ് പലരും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാക്കുന്നതും. എന്തായാലും തെലുങ്കിൽ നിന്നെത്തിയ ഹനുമാന്റെ വിജയം പല ചിത്രങ്ങൾക്കും പ്രതീക്ഷ നൽകുന്നു എന്നതാണ് മറ്റൊരു കൗതുകരമായ കാര്യങ്ങൾ. ഇന്ത്യൻ പുരാണങ്ങളിലെ ശക്തമായ വിവിധ കഥാപാത്രങ്ങളുടെ പ്രചോദനം ഉൾക്കൊണ്ട് സൂപ്പർ ഹീറോകളെ കുറിച്ചും ഒരു സിനിമാറ്റിക് വേൾഡ് നിർമ്മിക്കാനുള്ള ശ്രമത്തിലാണ് പ്രശാന്ത് വർമ്മ.